മുഅ്ജിസത്തും കറാമത്തും പ്രകടിപ്പിച്ച ആരോട് ചോദിക്കണം? അള്ളാഹുവിനോടാ ചോദിക്കേണ്ടത്. പച്ചയായ നിലക്ക് ഈ കറാമത്ത് കണ്ട ആളല്ലേ സക്കരിയ നബി, അല്ലേ? നമ്മളെ കേട്ടുകേൾവിയും വേറൊരാൾ പറഞ്ഞതും ഇന്റർവ്യൂവിൽ ബടായി പൊട്ടിച്ചതൊന്നുമല്ല, അള്ളാഹിന്റെ ഖുർആനിലുള്ളതാണ്. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം മസ്ജിദുൽ അഖ്സയിലേക്ക് കടന്നു ചെല്ലുമ്പോഴൊക്കെ കുല്ലമാ ദഖല അലൈഹാ സക്കരിയൽ മിഹ്റാബ വജദ ഇൻദഹാ റിസ്ഖാ. കടന്നു ചെല്ലുമ്പോഴൊക്കെ മറിയം ബീവിയുടെ മുമ്പിൽ നല്ല ഫ്രൂട്ട്സും ഫുഡും ഒക്കെ ഭക്ഷണമൊക്കെ ഇഷ്ടം പോലെ കാണുന്നു. അന്നാലക്കി ഹാദാ, മറിയമേ എവിടുന്നാ നിനക്കതൊക്കെ കിട്ടുന്നത് ഈ കാലത്ത്? ഇതൊക്കെ ഇല്ലാത്ത ഈ സമയത്ത് എവിടുന്നാ നിന്റെ മുമ്പിൽ ഈ ഫുഡൊക്കെ വന്നത്? ഖാലത്ത് ഹുവ മിൻ ഇൻദ ഹിയ മിൻ ഇൻദില്ലാ, അള്ളാഹ് തന്നതാ, അള്ളാഹിന്റെ അടുക്കന്ന് കിട്ടിയതാ. ആ കറാമത്ത് നേരെ അങ്ങനെ കാണുകയാണ് ആര്? സക്കരിയ നബി. ആരുടെ കറാമത്താണ് ഇപ്പത്? മറിയം ബീവിയുടെ കറാമത്താ. അവിടെ വെച്ചിട്ട് ഹുനാലിക ദആ സക്കരിയ മറിയമാന്നല്ല, ഹുനാലിക ദആ സക്കരിയ റബ്ബഹു. അവിടെ വെച്ച് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ റബ്ബിനെ വിളിച്ചു തേടി, അല്ലാതെ മറിയം ബീവിനോട് തേടിയെന്നല്ല. മറിയം ബീവിയെ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള കറാമത്തുണ്ടല്ലോ, ഇത്ര കാലായി ഞാനൊരു കുട്ടിയില്ലാതെ നടക്കണം, എനിക്കൊരു കുട്ടിനെ തരണേ എന്നാണോ മറിയം ബീവിയോടാണോ പറഞ്ഞത്? അല്ല. ഹുനാലിക ദആ സക്കരിയ റബ്ബ ഖാല റബ്ബി ഹബ് ലീ മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ ഇന്നക സമീഉദ് ദുആ. റബ്ബേ, നീയാണ് എല്ലാ ദുആയും കേൾക്കുന്നവൻ, എനിക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള മോഹം എത്ര കാലായി, എനിക്കൊരു സന്താനത്തെ തരണം. ഈ അത്ഭുതം കണ്ടപ്പോൾ അവിടെ വെച്ച് ചോദിക്കാണ്. അപ്പൊ ഇങ്ങനെ കറാമത്ത് കൊടുക്കാൻ കഴിവുള്ള അള്ളാഹ്ക്ക് എനിക്കൊരു കുട്ടിനെ തരാലോ. ആ സക്കരിയ അലൈഹിസ്സലാമാണ് സലഫികളുടെ നേതാവ്, മാതൃക.